ഡിസ്റ്റർബ് ആവുന്ന കേട്ടോ, തെള്ളല്ലേ.
അല്ല, ഞങ്ങൾക്കൊരു മീഡിയ സ്പേസ് കിട്ടിയാലും മതിയായിരുന്നു.
ആ, സ്പേസ് സ്പേസ് സ്പേസ്.
ലിസ്റ്റ് ലിസ്റ്റ്
മാറ് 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 മാറ്.
ലിസ്റ്റ് എടുത്തത് നിങ്ങൾ അറിഞ്ഞിട്ടാണോ? ലിസ്റ്റ് ലിസ്റ്റ് ആൾക്കാരെ കയറ്റുന്നുള്ള ലിസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
അത് നിങ്ങൾ അറിഞ്ഞിട്ടാണോ? അത് അറിഞ്ഞിട്ടാണ് ഇവിടെ.
കേറ്റൂല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. നിങ്ങൾക്കൊരു ഇത് തരുമ്പോ നിങ്ങൾ മുതലെടുക്കല്ലേ? എന്ത് മുതലെടുക്കണല്ലേ? ആ, ഇനി നീ കേറൂലേ? ഇനി നീ കേറൂല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്ത്? ഏ? അവിടം വരെ അവസാനം
ആണ് മീഡിയാസിനെ മാറ്റിയത്, ഉള്ളിൽ കയറാൻ സമ്മതിക്കാഞ്ഞത്. അപ്പോൾ അടുത്ത ചോദ്യം, മീഡിയ സ്പേസ് എന്തുകൊണ്ട് തന്നില്ല?
sreevidhya മുല്ലശ്ശേരിയുടെ കല്യാണമായിരുന്നു. അപ്പൊ അവിടെ വെച്ച് കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പം ഈ കല്യാണത്തിന് ഈ മീഡിയക്കാരെയൊക്കെ എന്താ പറയണ്ടേ, sreevidhya വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ വലിയ എന്താ പറയണ്ടേ, നിങ്ങൾക്ക് അവിടെ വരാം, പിന്നെ ഈ ഫോട്ടോസും കാര്യങ്ങളൊന്നും അങ്ങനെ എടുക്കുകയൊന്നും വേണ്ട, വന്ന് സഹകരിച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് നിങ്ങൾ പോണം എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത്. അറിയാലോ, ഇപ്പോഴത്തെ എല്ലാവരും ഒരു ചെറിയൊരു സെലിബ്രിറ്റി ആണെങ്കിൽ അല്ലെങ്കിൽ പോട്ടെ അത്യാവശ്യം ഇച്ചിരി ഫേമിലുള്ളവരാണെങ്കിൽ ആരാണെങ്കിലും ക്യാമറയും തൂക്കിക്കൊണ്ട് പോകും സത്യം. അങ്ങനെ കല്യാണത്തിന്റെ പുറത്ത് വെച്ച് ഏഹ് ഇവന്റ് മാനേജ്മെന്റ് ബൗൺസേഴ്സും പിന്നെ ഈ മീഡിയക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരവും കാര്യങ്ങളുമായി. ഏഹ് അങ്ങോട്ട് ചെറിയ ഉന്തും തെള്ളും ഒരുത്തന് ചെറിയ പരുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഉം അറിയാലോ, ഇപ്പം അത്യാവശ്യം ഫെയിമിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ ഉറപ്പായിട്ടും പോരാത്തിന് അവർ ക്ഷണവും കൂടെ ചെയ്തപ്പോഴത്തേക്ക് എന്തായാലും വരും. ഏഹ് ഇപ്പം എന്താ പറയണ്ടേ, നമ്മുടെ ഋഷിയുടെ കല്യാണത്തിന് ഒരാൾ പറഞ്ഞായിരുന്നു, ആ ഷോയിൽ തന്നെ ഒരാൾ തന്നെ മെയിനായിട്ട് ഞാൻ ഫോക്കസ്, റോക്കിയുടെ കാര്യം സംസാരിച്ചപ്പോൾ മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത് എൻ്റെ നാളത്തെ മറ്റന്നാളത്തെ ഈ എൻഗേജ്മെന്റിനെ കുറിച്ചാണ് ഞാൻ ഇത് ചെയ്യുന്നത്. ഏഹ് എന്നാൽ മീഡിയക്കാർക്ക് ഇട്ട് കൊടുക്കുക, അങ്ങോട്ടങ്ങ് എത്തിയേക്കണം. അങ്ങനെ ചില ആൾക്കാരുണ്ട്, ചിലവർക്ക് താല്പര്യമില്ല, ചിലവർ രഹസ്യമായിട്ട് കിട്ടും. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. അവസാനം ഇവർ തമ്മിൽ ഉന്തും തെള്ളുമായി. അപ്പം അതിൻ്റെ ഒരു ഇത് ഞാൻ വെച്ച് തരാം. സംസാരിച്ചെന്ന് വെച്ചാൽ നമ്മുടെ ജിമ്മന്മാരില്ലേ, ഏഹ് ബോഡി ഗാർഡൊക്കെ ആയിട്ട് നിൽക്കുന്നത് ആ ടീംസാണ് അവന്മാർ. ഓക്കെ, അവരോട് പറഞ്ഞ് അവരത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവർ ചെയ്യും. ഏഹ് കേട്ടണ്ടെന്ന് പറഞ്ഞാൽ കേൾക്കണ്ട, അവരുടെ അവരുടെ ജോലി ചെയ്യുന്നു, ഇവർ ഇവരുടെ ജോലി ചെയ്യുന്നു. ഏഹ് ഓക്കെ, അവസാനം ഒരു വലിയൊരു ഇതിലാ കലാശിച്ചത്. എന്തായാലും ഞാൻ ആ വീഡിയോ വെച്ച് തരാം.
ഞാൻ കേറ്റൂല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. നിങ്ങൾക്കൊരു ഇത് തരുമ്പോ നിങ്ങൾ മുതലെടുക്കല്ലേ? എന്ത് മുതലെടുക്കണല്ലേ? ആ, ഇനി നീ കേറൂലേ? ഇനി നീ കേറൂല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്ത്? ഏ? അവിടം വരെ അവസാനം അവനകത്ത് കയറിയേക്കണേ.
അകത്തുനിന്ന് കയറില്ല.
ഏതാ നീ ഇവിടെ അല്ലേ?
എന്തുട്ടത്? പിന്നെ നോക്കിയ കമ്പിമിലേക്ക് നടുപോയി. അയാൾ തള്ളിട്ടല്ലേ കമ്പിമേലെ കണ്ടുപിടിച്ചു. ഞാൻ അവർ നിൽക്കുന്ന ആ ലൈനിൽ.
ഓൾറെഡി അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എടുക്കുകയൊന്നും ചെയ്യരുതെന്നൊക്കെ. ഓക്കെ, അപ്പം ഇതെല്ലാം ഒരുത്തൻ കയറി അങ്ങോട്ട് കയറി ചെന്ന് എടുക്കാൻ അങ്ങോട്ട് പോയപ്പോഴാണ് ഈ സംസാരം കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തത്. അദ്ദേഹത്തിന് നടുവിന് പരിക്കൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പം ചിലവർ എന്താ പറയണ്ടേ, ഇപ്പൊ ജയറാമിന്റെ മോട കല്യാണത്തിനകത്തുനിന്ന് ആ കൊച്ചു തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന പോലെ എടുക്കുകയൊന്നും ചെയ്യില്ല, സ്ട്രൈക്ക് കാര്യങ്ങളൊക്കെ കിട്ടും, അങ്ങനെയുള്ള രീതി സംസാരിക്കുകയൊക്കെ ചെയ്താൽ ഇവൻ കയറി എടുക്കാൻ നോക്കി, ചിലപ്പോൾ അവന് കിട്ടുന്ന എക്സ്ക്ലൂസീവ് കണ്ടന്റ് അല്ലേ, ഏഹ് അങ്ങനെ പറ്റിപ്പോയതാന്ന് തോന്നുന്നു. അളയും കയറി, പക്ഷെ അവസാനം അത് വലിയൊരിതായി, അവസാനം പിടിച്ച് തെള്ളായി, പുറത്തിനെന്തോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ അങ്ങനെ കാര്യങ്ങൾ ആകെപ്പാടെ ഒരു ചളവളവായി സത്യത്തിൽ ഈ ഒരു കല്യാണത്തിന്റെ. ഈ പിടിച്ച് തെള്ളി എന്ന് പറഞ്ഞ പുള്ളിക്കാരന് ഈ വീഡിയോയുടെ താഴെ ഒരു കമന്റ്സും കാര്യങ്ങളൊക്കെ ഇട്ടായിരുന്നു, ഞാനത് ചെയ്തെന്നുള്ള രീതിയിൽ. അപ്പൊ ആ കമന്റ് നമുക്കൊന്ന് വായിച്ചു തരാം. ഈ വീഡിയോ കാണുന്ന ബൗൺസർ ഞാനാണ്. ഒരു മീഡിയക്കാരും കയറ്റരുത് അവരുടെ നിർദ്ദേശം ഉണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ അവർക്ക് അവസരം ഉണ്ടാക്കി കൊടുത്തു. ഇവൻ മാത്രമല്ല ഇവൻ മാത്രമല്ല അകത്ത് കയറിയ വീഡിയോ എടുത്ത് ഞാൻ അവനോട് ഇവൻ മാത്രമാണ് അകത്ത് കയറിയത്. വീഡിയോ എടുത്തു ഞാൻ അവനോട് ചേട്ടാ പുറത്തോട്ട് ഇറങ്ങി ഇറങ്ങാൻ പറഞ്ഞു. അവന് ഇറങ്ങിയില്ല. അതാണ് അവിടെ സംഭവിച്ചത്. പിന്നീട് ഞാൻ ചെന്നു അവനോട് സോറി പറഞ്ഞു എന്നുള്ള രീതിയിൽ. ഓക്കെ, ഉം എന്തായാലും അവൻ സോറി പറഞ്ഞല്ലോ, അത് അവന്റെ മര്യാദ. പക്ഷെ സോഷ്യൽ മീഡിയയിൽ മൊത്തം കാണുന്നത് ചേട്ടൻ പിടിച്ച് തള്ളുന്നതും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, എല്ലാം കഴിഞ്ഞ് പാവം ഒന്നും അറിയാത്ത താലിയും കെട്ടും കഴിഞ്ഞിട്ട് നമ്മുടെ sreevidhya വന്നപ്പോഴാണ് മീഡിയക്കാരോട് സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അവിടെ വെച്ച് ഒരുത്തൻ ചോദിക്കുകയൊക്കെ ഉണ്ട്. എന്തായാലും അത് കാണും നിങ്ങളപ്പം മനസ്സിലാവും.
ഡിസ്റ്റർബ് ആവുന്ന കേട്ടോ, തെള്ളല്ലേ.
അല്ല, അത്
അല്ല, ഞങ്ങൾക്കൊരു മീഡിയ സ്പേസ് കിട്ടിയാലും മതിയായിരുന്നു.
ആ ഇത് നിങ്ങൾ അറിഞ്ഞിട്ടാണോ
ആ സ്പേസ് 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 വരുന്നേ.
ലിസ്റ്റ് ലിസ്റ്റ്
നീ മാറ് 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 മാറ്.
ലിസ്റ്റ് എടുത്തത്? നിങ്ങൾ അറിഞ്ഞിട്ടാണോ?
ലിസ്റ്റ് ലിസ്റ്റ് ആൾക്കാരെ കയറ്റുന്നുള്ള ലിസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
അത് നിങ്ങൾ അറിഞ്ഞിട്ടാണോ? അത് അറിഞ്ഞിട്ടാണ് ഇവിടെ ഇത്രയും പേര് വന്നത്.
എടാ നിങ്ങൾ മാറാ.
ഓക്കെ, മീഡിയ
ഇതെന്തായാലും വളരെ മോശമായി പോയി. എന്ന് വെച്ചാൽ ജീവിതത്തിൽ ഒരിക്കൽ നടക്കുന്ന ഒരു സംഭവമാണ് ഈ കല്യാണം എന്ന് പറയുന്നത്. അന്ന് തന്നെ വന്നിട്ട് ഇതുപോലുള്ള ചോദ്യങ്ങളും ആ സംസാരിച്ച ആരാന്നറിയത്തില്ല, വിവരം കേട്ടവൻ ഏതായാലും ശരി, അത് മോശമായിപ്പോയി. കാരണം ആ അത് വിഷമിച്ചുകൊണ്ടാണ് അവർ മറുപടിയും പറഞ്ഞത്, അവർ തിരിച്ചു പോവുകയും ചെയ്തത്. ആ ഒരു ചോദ്യം അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല. എൻ്റെ പേഴ്സണൽ ഒരു അഭിപ്രായമാണ് ഞാനീ പറയുന്നത്. അതൊക്കെ ഇച്ചിരി ഓവറായിട്ട് ഫീൽ ചെയ്യുന്നത്. ഓക്കേടാ, സംഭവിച്ചത് സംഭവിച്ച്. പക്ഷേ എന്തായാലും അവരുടെയും കൂടെ ഒന്ന് ആലോചിച്ച് നോക്ക്, ലൈഫിൽ അവരിപ്പോൾ നാളെ ആ ഒരു വെഡിങ് ആനിവേഴ്സറി അവർ ആഘോഷിക്കുമ്പോൾ ആദ്യം ചിന്തിക്കുന്ന ഈ ഒരു കാര്യമാണ്. എടാ ആയിക്കോട്ടെ, അവരുടെ മനസ്സും കൂടെ നമ്മളൊന്ന് ചിന്തിക്കണ്ടേ.
ഇതിപ്പോ ഫസ്റ്റ് ഹാഫ് അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് സായി ചേട്ടൻ ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു, നമ്മുടെ സീക്രട്ട് ഏജന്റ്. അപ്പം ചേട്ടൻ രണ്ട് പേരുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കുകയും ചെയ്തായിരുന്നു. മീഡിയക്കാരുടെയും സംസാരിച്ചു, ഈ പറയുന്ന sreevidhyaയുടെയും ഇതായിട്ട് പുള്ളി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പുള്ളിയെ കുറെ ആൾക്കാരൊക്കെ എന്താ പറയണ്ടേ, നെഗറ്റീവ് ആക്കുന്ന രീതിയിലൊക്കെ ഈ പറയുന്ന sreevidhya ആണെങ്കിൽ പോലും ഇച്ചിരി ആക്കുന്നുണ്ടായിരുന്നു. ഉം. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
മീഡിയാസിനെ മാറ്റിയത്, ഉള്ളിൽ കയറാൻ സമ്മതിക്കാഞ്ഞത്. അപ്പോൾ അടുത്ത ചോദ്യം, മീഡിയ സ്പേസ് എന്തുകൊണ്ട് തന്നില്ല? മീഡിയയ്ക്കൊരു സ്പെഷ്യൽ സ്പേസ് എന്തുകൊണ്ട് വെച്ചില്ല, തന്നില്ല എന്ന് ചോദിക്കുന്നു. നിങ്ങൾ ഞങ്ങളെ കയ്യിൽ നിന്ന് ലിസ്റ്റ് എടുത്തതല്ലേ എന്ന് ചോദിക്കുന്നു. സോ ഡെഫിനറ്റ്ലി അവിടെ ഒരു മീഡിയ കോർഡിനേഷൻ നടന്നിട്ടുണ്ട്. ഇൻവൈറ്റ് ചെയ്യാതെ വന്നതല്ല എന്നുള്ള കാര്യമാണ് അതെന്ന് മനസ്സിലായത്. ഇവരെ ആരോ കോർഡിനേറ്റ് ചെയ്യാന്ന് പറഞ്ഞ് ഈ മീഡിയാസിൻ്റെ ലിസ്റ്റ് ഫുള്ള് എടുത്തിട്ട് അവരവിടെ എത്തിച്ചു. ഞാൻ ഈ മീഡിയാസിലുള്ള കുറച്ച് എനിക്ക് നല്ല ഫ്രണ്ട്സ് ഉണ്ട് ഈ മീഡിയാസിൽ. ഞാൻ അവരെ വിളിച്ച സമയത്ത് എനിക്ക് അറിയാൻ കഴിഞ്ഞത് അവിടെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് മണിക്കൂറുകളോളം ഇവർ കാത്തു നിന്ന് വെയിലും മഴയും കൊണ്ടിട്ടൊക്കെയാണ് അവരവിടെ നിന്നത്. അവർക്കൊരു പ്രോപ്പർ അറ്റൻഡ് ചെയ്യാൻ അവിടെ ഒരാൾ വന്നില്ല. ഡെഫിനറ്റ്ലി കല്യാണ പെണ്ണിനും ചെക്കനും ഇത് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ഇതാരാണോ കോർഡിനേറ്റ് ചെയ്തത് അയാളുടെ മിസ്റ്റേക്ക് ആയിരിക്കും. അയാൾക്ക് ഈ വന്ന മീഡിയാസിനെ കറക്റ്റ് സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തി കറക്റ്റ് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഇപ്പം മുടിയൻ്റെ കല്യാണത്തിന്, ഋഷിയുടെ കല്യാണത്തിന് ഞാൻ കണ്ടൊരു കാര്യം, റിസപ്ഷൻ്റെ ടൈമിലൊന്നും ഒരു മീഡിയാസിനെ അകത്ത് അലോ ചെയ്തില്ല. അവർ ഓൾറെഡി പറഞ്ഞു മീഡിയ ഇല്ല, വേണ്ട. നിങ്ങൾ
സായി ചേട്ടനെ മീഡിയക്കാരുമായിട്ട് നല്ല കോണ്ടാക്റ്റും കാര്യങ്ങളും ഉണ്ട്. അദ്ദേഹം പറഞ്ഞെന്ന് വെച്ചാൽ അവരുടെ ഫ്രണ്ട്സ് ആ കൂട്ടത്തിലുള്ള അവരോട് ചോദിച്ചപ്പോൾ ഇൻവൈറ്റ് ചെയ്തിട്ട് തന്നെയാണ് അവരവിടെ ചെന്നതെന്ന് തന്നെയാണ് അവർ ഇത്ര ഉറപ്പിച്ച് പറയുന്നത്. എനിക്ക് തോന്നുന്നു പിന്നെ ഇവർക്ക് ലിസ്റ്റ് ഏതാണ്ടൊക്കെയുണ്ട്, ആ ലിസ്റ്റിൽ ആ മീഡിയക്കാരുടെ പേരും ഉണ്ടായിരുന്നു. ഉം. അതുകൊണ്ടാണ് അവർ പോവുകയും ചെയ്തത്. ചെന്ന് കഴിഞ്ഞപ്പോൾ അവർക്ക് ഈ ഒരു അനുഭവം ഉണ്ടായത്. അതാണ് സായി പറയുന്നത്. അപ്പം sreevidhyaക്ക് പറയാനുള്ള മറുപടി എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പക്ഷെ നിങ്ങൾ എല്ലാവരെയും വർഷങ്ങളായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം തോന്നി, ഭയങ്കര സങ്കടം തോന്നി. അപ്പൊ ഇന്നലെ ആ കല്യാണത്തിന്റെ ഇടയ്ക്ക് തിരിഞ്ഞു വരുമ്പോ എന്റെ കണ്ണ് നിറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. കാരണം ആഹ് എന്തൊക്കെയോ സംഭവിച്ചു, നിങ്ങൾ എന്തൊക്കെയോ ചോദിച്ചു. ഞാൻ എൻ്റെ കല്യാണത്തിന് നിങ്ങൾ വന്ന് പുറത്തേക്ക് വരുമ്പോൾ നിങ്ങൾ എല്ലാവരും എന്നെ വിഷ് ചെയ്യുന്നു, അങ്ങനെ ഒരു സന്തോഷത്തിന്റെ ഒരു മൊമെന്റ് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെ എവിടുന്നോ നമ്മളെ കയ്യിൽ നിന്ന് ഒന്ന് പാളി പോയി. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടം വന്നു. അപ്പം അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ഇന്ന് ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു യൂട്യൂബർ ചെയ്തൊരു വീഡിയോ ഞാൻ കാണുന്നത്. അത് കണ്ടപ്പോ എനിക്ക് അതിനേക്കാളും വിഷമമായി. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താ സംഭവിച്ചതെന്ന്. നമ്മൾ ഈ ക്യാമറയുടെ പിറകിലും ഞാൻ ക്യാമറ ഒന്ന് താഴ്ത്തു, എനിക്ക് നിങ്ങളോട് പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് സംസാരിച്ച ഒരാളാണ് ഞാൻ, അല്ലേ? പിന്നെ ഈ പുറത്ത് നടന്ന വിഷയം എനിക്കറിയില്ല, അത് നിങ്ങൾക്ക് അറിയാലോ അല്ലേ? പിന്നെ ഞാൻ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളൊരു ലിസ്റ്റിന്റെ കാര്യം ചോദിച്ചില്ലേ, ഇത് ഇന്നലെ കല്യാണം കഴിഞ്ഞു പോയിട്ട് ഞാൻ അന്വേഷിച്ചത് എന്താ ഈ ലിസ്റ്റ് എന്നുള്ളത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞാൻ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹെഡ് രാജേഷ് ചേട്ടൻ്റെ അടുത്ത്, രാജേഷ് ഞാൻ മുന്നേ എല്ലാവരുടെ അടുത്തും പേഴ്സണലായിട്ട് അറിയുന്ന എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, ഞാൻ കല്യാണം കവർ ചെയ്യണ്ട, നിങ്ങൾ നിങ്ങൾ എല്ലാവരും വരണം, പക്ഷെ ക്യാമറ ഇല്ലാതെ വരണം, ഭക്ഷണം കഴിച്ചിട്ട് പോകണം എന്നല്ലേ.
എന്റെ മൂവി പ്രൊമോഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്റെ ഫ്രണ്ടിന്റെ കല്യാണത്തിലെല്ലാം ഞാൻ എല്ലാവരുടെ അടുത്ത് സംസാരിച്ചാണ്. അപ്പൊ ഞാൻ ഒറ്റ കാര്യമേ ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. മീഡിയയിൽ നിന്ന് വരുന്ന ആൾക്കാരെ എനിക്ക് ഒരുപാട് പരിചയമുള്ള ആൾക്കാരാണ്. ഭക്ഷണം കഴിക്കാതെ ആരും പോരുത്, അതെനിക്ക് നിർബന്ധമാണ്. നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു, അത് കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിക്കണം, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളി പറഞ്ഞതനുസരിച്ചിട്ട് അത് ഞാൻ വിളിച്ചു.
ഇവരെ കല്യാണത്തിന് മാത്രമാണ് വിളിച്ചത്. എനിക്ക് തോന്നുന്നു മീഡിയക്കാർക്ക് നമ്മളെ അറിയാൻ കഴിഞ്ഞതെന്ന് വെച്ചാൽ മീഡിയക്കാർക്ക് തെറ്റിദ്ധാരണ പറ്റിയതാണ്. അവര് എന്താ പറയണ്ടേ, ആ ലിസ്റ്റിൽ അവരെ വിളിച്ചേക്കുന്ന എനിക്കൊന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയുള്ള രീതിയിലാണ് അവർ വിചാരിച്ചാണ് അവിടെ അവിടെ ചെന്ന് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായെന്നും പറയുന്നു. ഏ രണ്ട് രീതിയിലാണ് ഇപ്പൊ കഥ പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കല്യാണം മാനേജ് ചെയ്യുന്ന ടീംസും ഈ മീഡിയക്കാരുമായിട്ട് ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതിന്റെ കുഴപ്പമാണ് ഈ സംഭവിച്ചത് മൊത്തം. ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ജീവിതകാലം മുഴുവൻ ഈ വെഡിങ് ആനിവേഴ്സറി ആലോ ഈ ആഘോഷിക്കുമ്പോൾ ഇതെന്തായാലും നിങ്ങൾ ഓർക്കും. ആ രീതിയിലായി പോയി കാര്യങ്ങളൊക്കെ. ഇപ്പം സായിക്കാണ് എന്താ പറയണ്ടേ, അതായത് സായി ചേട്ടനെ കുറ്റം പറഞ്ഞുള്ള രീതിയിലാണ് ഈ sreevidhya കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തത്. എനിക്കൊന്നും തോന്നിയിട്ടൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞത് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും അദ്ദേഹം പറഞ്ഞതിൽ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
പറ്റൂല. ഈ പറഞ്ഞ കല്യാണത്തിൻ്റെ പാർട്ടീസിനെയും കുറ്റം പറയാൻ പറ്റില്ല. ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അവരുടെ ഇവൻറ്റ് നാട്ടുകാർ ലൈക്ക് കുറച്ചൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആളാണോ നാട്ടുകാരിലേക്ക് ഈ സാധനം എത്തണം എന്നുള്ളൊരു മൈൻഡ് വെച്ചിട്ടായിരിക്കും മീഡിയനെ വിളിച്ചു വരുത്തുന്നത്. പക്ഷേ ഇത് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഇത് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻഡ് ഓഫ് the day ഈ ബ്ലെയിം ഫുള്ള് പോകുന്നത് ഈ പരുന്ന ഈ വരുന്ന മീഡിയക്കാരുടെ തലയിലാണ്. ഞാൻ പലപ്പോഴും എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എല്ലാവരും ഈ മീഡിയക്കാരെ കുറ്റം പറയുമ്പോഴും ഞാൻ ഇവരെ എഫേർട്ട് കാണുന്ന ഒരാളാണ്. ഇവരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടിഷ്യൂ പേപ്പർ പോലെയാണ് പല സെലിബ്രിറ്റീസും യൂസ് ചെയ്യുന്നത്. ഉള്ള കാര്യം തുറന്നു പറയാലോ, ഒരു സ്ഥലത്തേക്ക് ഒരു ഇവൻറ്റിനോ ഒരു ഫംഗ്ഷനോ ഇവരെ വിളിക്കും. ഇവരെ വിളിച്ചിട്ട് ഒരു നേരം ഇവർ ഫുഡ് കഴിച്ചോ, ഇവരെങ്ങനെയാണ് നിൽക്കുന്നത്, എത്ര മണി
ഇപ്പം ശ്രീവിദ്യക്ക് തെറ്റിദ്ധാരണ ഉണ്ടായതാ. ഏഹ് സായി ചേട്ടന്റെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ശ്രീവിദ്യക്ക് തെറ്റിദ്ധാരണ ഉണ്ടായ. കാരണം എന്ന് വെച്ചാൽ പുള്ളി ഓരോ കാര്യങ്ങൾ പറഞ്ഞതാണ്, ഇങ്ങനെ മീഡിയക്കാർക്ക് ഉണ്ടാകുന്ന അനുഭവം കാര്യങ്ങൾ. ഇല്ല സിദ്ദിഖിന്റെ മകൻ മരിച്ച സമയത്ത് ഇതുപോലെ മീഡിയക്കാരുടെ ഒരു ഭയങ്കര ഇഷ്യൂവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഉം പക്ഷെ അവരവരുടെ ജോലി ചെയ്യുന്നത്, അവരോട് പറയും ഇന്നടുത്ത് പോ, ഇന്നടുത്ത് അവിടെ ചെല്ല്. ഓരോ ആൾക്കാരും അങ്ങനെ പോകുന്നത്. ഉം അവന്മാര് ഫോൺ തൂക്കി പിടിച്ചോണ്ടിരിക്കുകയും ചെയ്യും. ഉം അവന്മാർ അവന്മാരുടെ ജോലിയാണ് ചെയ്യുന്നത്. അന്നും ഇതിനെക്കുറിച്ചെല്ലാം പറയുകയൊക്കെ ചെയ്തത്. ഇതെല്ലാം ഒരു വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞപ്പോൾ sreevidhya തെറ്റിദ്ധരിച്ചാണ് സത്യത്തിൽ. ഉം അത് മനസ്സിലാക്കണം ആദ്യം.
ഓക്കെ, ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തി, നിങ്ങൾ എന്തായാലും എന്റെ കല്യാണത്തിന് വരണം എന്ന് പറഞ്ഞ് ഞാൻ ആരെങ്കിലും ഇതിൽ വിളിച്ചു വരുത്തിയിട്ടുണ്ടോ? പറ.
അങ്ങനെയല്ല, നമ്മുടെ അടുത്ത് വന്ന് നമ്മളൊന്ന് പ്രൊമോട്ട് ചെയ്ത് തരണമെന്ന് ആരുടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എന്റെ പി ആർ വർക്ക്
അതായത് നമ്മുടെ പി ആർ ചെയ്ത് ഞങ്ങളുടെ കല്യാണം ഒന്ന് ഹൈപ്പ് ഉണ്ടാക്കി തരണമെന്ന് ആരുടെങ്കിലും നിങ്ങൾ ഒരാളടുത്തെങ്കിലും ഞങ്ങൾ പറയുകയോ അല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ എന്താ ടിഷ്യൂ പേപ്പർ പോലെ യൂസ് ചെയ്ത് കളയുകയോ ചെയ്തോ?
പോലെ യൂസ് ചെയ്തോ നിങ്ങളെ?
ഈ പറഞ്ഞ ആ സ്പെസിഫിക് യൂട്യൂബർ പറഞ്ഞ അങ്ങനെയാണ്, നിങ്ങളെല്ലാം ഞങ്ങൾ വിളിച്ചു വരുത്തി എന്നിട്ട് ഞങ്ങൾ നിങ്ങളെ തന്നെ എന്താ പറയുക ഗുണ്ടകളെ വെച്ച് I mean അല്ലെങ്കിൽ ഗുണ്ടായിസം കാണിച്ചു എന്നാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് നിങ്ങൾ പറയുമോ?
ഗുണ്ടായിസം കാണിച്ചു
എല്ലാവരും കൂടെ.
എല്ലാരും കൂടെ ചെയ്തിട്ടുണ്ടോ? ഓക്കെ, മൂന്നാമതൊരാൾക്ക് അഭിപ്രായം പറയാൻ എളുപ്പമാണ്. ഇത് ഞങ്ങൾ നമ്മളും നിങ്ങളും തമ്മിലുള്ള പറയുന്നതിന്റെ അത്രയും പ്രശ്നമില്ലാത്ത ഒരു കാര്യമാണ് പി ആർ.
തെറ്റിദ്ധാരണയുടെ പുറമാണ് സത്യം പറഞ്ഞാൽ. നിങ്ങളൊന്നാ നിങ്ങളുടെ കല്യാണത്തിന്റെ തിരക്കും കാര്യങ്ങളും, എന്തായാലും സായി ചേട്ടന്റെ അത്രയും മിനിറ്റിന്റെ വീഡിയോ ഇരുന്ന് കുത്തിയിരുന്ന നിങ്ങൾ കാണുമെന്നൊന്നും തോ- തോന്നുന്നില്ല. അവിടെ എവിടെയെങ്കിലും ആരെങ്കിലും കൊണ്ട് കാണിച്ചതിന്റെ കുഴപ്പമാണെന്നാ എനിക്ക് ഫീൽ ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ. അങ്ങനെ വരാൻ ചാൻസ് ഉള്ളു. ഏഹ് അദ്ദേഹം പറയുന്നതിന്റെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക നല്ല രീതിയിൽ. ഇതിപ്പോ എന്താ, ബിഗ് ബോസിന് നിന്ന് വന്ന് പുള്ളിക്ക് കുറച്ച് നെഗറ്റീവും കാര്യങ്ങളും ഉണ്ട്. ഏഹ് അതൊക്കെ മാറി, അത് വേറെ കാര്യം. ഇനിയിപ്പോ ഇതിനെക്കുറിച്ച് വല്ലതും സംസാരിക്കുകയോ ഒക്കെ ചെയ്താൽ ഈ യൂട്യൂബേഴ്സൊക്കെ എടുത്ത് ഉടുക്കുമെന്നാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹം പറയുന്നതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ് പറ്റിയായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ഒക്കെ കഴിഞ്ഞത് കഴിഞ്ഞെല്ലാം ഹാപ്പി ആയിട്ടിരിക്കുക. ഇനി എന്താ പറയണ്ടേ, മറക്കുക. ഏഹ് ലൈഫിൽ ചിലപ്പം നമ്മുടെ ജീവിതത്തിലുണ്ടാവും ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്നുള്ള രീതിയിലാണ്. എന്തായാലും happy married life. Okay guys, bye, love you all. Video ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. ബൈ.